അയ്യപ്പ ഭക്തരുടെ വാഹനം നിയന്ത്രണം വിട്ട് പോസ്റ്റിൽ ഇടിച്ച് അപകടം. ഇന്ന് രാവിലെ നാല് മണിയോടുകൂടിയാണ് അപകടം സംഭവിച്ചത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
ആന്ധ്രാപ്രദേശിൽ നിന്നും ശബരിമല ദർശനത്തിന് പോവുകയായിരുന്ന അയ്യപ്പ ഭക്തരുടെ വാഹനമാണ് വണ്ടിപ്പെരിയാർ അൻപത്തി ഒൻപതാം മൈലിന് സമീപം എത്തിയപ്പോൾ എതിരെ വരികയായിരുന്ന വാഹനത്തിൽ ഇടിക്കാതിരിക്കാൻ വേണ്ടി വെട്ടിക്കുന്നതിന് ഇടയിൽ റോഡിൽ നിന്നും തെന്നിമാറി റോഡ് സൈഡിലെ പോസ്റ്റിൽ ഇടിച്ച് അപകടം ഉണ്ടായത്. രാവിലെ നാല് മണിയോടുകൂടിയാണ് അപകടം സംഭവിച്ചത്. ഈ സമയം വാഹനത്തിൽ നാല് അയ്യപ്പ ഭക്തരാണ് ഉണ്ടായിരുന്നത്. ആർക്കും പരിക്കുകളൊന്നും ഉണ്ടായില്ല. എന്നാൽ വാഹനത്തിന്റെ മുൻവശം പൂർണ്ണമായും തകരുകയും വാഹനം ഓടിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് എത്തുകയും ചെയ്തു. തുടർന്ന് വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി ശബരിമലയിലേക്ക് പോകേണ്ടിയിരുന്ന രണ്ട് അയ്യപ്പ ഭക്തരെ K S R T C ബസ്സിൽ യാത്രയാക്കുകയും ചെയ്തു. ഇതേസമയം അപകടം നടന്ന വളവിൽ രണ്ടായിരത്തി പതിനെട്ടിലെ ഉരുൾപൊട്ടൽ സമയത്ത് ഒഴുകി വന്ന വലിയ കരിങ്കല്ലുകൾ ഉൾപ്പെടെ ഇവിടെ നിന്നും മാറ്റാത്തതും അപകടത്തിന് കാരണമാകുന്നുണ്ട്. വളവ് വാഹനങ്ങൾ തിരിക്കുന്നതിനിടയിൽ കല്ലിലിടിച്ച് വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാറുമുണ്ട്. ദേശീയപാത അധികൃതർ ഇത്രയും വർഷമായിട്ടും ഈ കല്ലുകൾ ഇവിടെ നിന്നും മാറ്റാത്തതിൽ വലിയ പ്രതിഷേധമാണ് വാഹന യാത്രക്കാർക്കും ഉണ്ടായിട്ടുള്ളത്. കൂടുതലായ വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ സമയത്തെങ്കിലും യാത്രക്കാർക്ക് അപകടം ഉണ്ടാക്കുന്ന ഈ കല്ലുകൾ ഇവിടെ നിന്നും മാറ്റണം എന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. News bureau, Vandiperiyar.